ഗർഭിണിയാക്കാൻ നിരന്തര പീഡനം, ഗർഭിണിയായപ്പോൾ നിർബന്ധപൂർവം ഗുളിക കഴിപ്പിക്കൽ, ഗുളിക എത്തിക്കാൻ സുഹൃത്ത്, ഗുളിക കഴിച്ചു എന്നുറപ്പാക്കാൻ വീഡിയോ കോൾ, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കൽ, രാഷ്ട്രീയ ഭാവി സംരക്ഷിക്കാനായി ഗർഭഛിദ്രം വേണമെന്ന് ആവർത്തിച്ചുള്ള ആവശ്യപ്പെടൽ, ഒടുവിൽ ഗർഭഛിദ്രത്തിന് എല്ലാ സാഹചര്യവും ഒരുക്കുക, ഗർഭഛിദ്രം നടത്തുക, പിന്നെ യുവതിയെ തള്ളിപ്പറയുക. ഇത്രയും കുറ്റങ്ങളാണ് പാലക്കാട് എം എൽ എക്കെതിരെ ആരോപിച്ചിരിക്കുന്നത്. ഈ കുറ്റങ്ങളൊക്കെ ചെയ്തതാണെങ്കിൽ അയാൾ ഇനി പൊതുജനത്തിന് മുന്നിൽ വരാൻ യോഗ്യനല്ല. പീഡിപ്പിച്ച എം എൽ എ മാത്രമല്ല, ഇതൊരു കള്ളക്കേസാണെന്ന് പറഞ്ഞ U D F convener Adoor പ്രകാശും സ്ഥാനമൊഴിയുക തന്നെയാണ് നല്ലത്. പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ മനസ്സ് കാണാതെ പോകുന്നവർ പൊതുപ്രവർത്തനം നടത്താൻ യോഗ്യരല്ല. തെരഞ്ഞെടുപ്പ് കാലത്താകാം വെളിപ്പെടുത്തൽ വന്നത്. അതിനാൽ ആ പെൺകുട്ടിക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് പറയുന്നത് എങ്ങനെ? കൊടിയ കുറ്റങ്ങളെല്ലാം ചെയ്തയാളെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെയല്ലേ നിങ്ങൾ പട്ടുപുതപ്പിച്ച് എതിരേറ്റത്, തോളിലേറ്റി മണ്ഡലം മുഴുവൻ കൊണ്ടു നടന്നത്? പീഡകന് വേണ്ടിയല്ലേ സ്വീകരണ പന്തലുകൾ ഒരുങ്ങിയത്? തെരഞ്ഞെടുപ്പ് കാലത്ത് അയാൾക്ക് രാഷ്ട്രീയ സ്വീകാര്യത നൽകാമെങ്കിൽ അതേ കാലത്ത് തന്നെ അത് തകർത്തെറിയാനും ആ പെൺകുട്ടിക്ക് അവകാശമുണ്ട്. ഇത് പോലീസ് ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി സ്വീകരിച്ച പരാതിയല്ല, ആ പെൺകുട്ടി സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി നൽകിയ പരാതിയാണ്. Spot Light ആരംഭിക്കുന്നു. പീഡക എം എൽ എയെ തോളിൽ ചുമക്കുന്നവർ. പാലക്കാട് എം എൽ എ ചെയ്തത് മുൻ അനുഭവങ്ങളില്ലാത്ത ക്രൂരതയാണ്. പ്രണയം അഭിനയിച്ച് കെണിയിൽ വീഴ്ത്തിയ പെൺകുട്ടിയെയാണ് കൊല്ലാക്കൊല ചെയ്തത്. അങ്ങനെ ജനിക്കാനിരുന്ന കുട്ടിയെയാണ് കൊന്നുകളഞ്ഞത്. മാതാവിന്റെ അനുമതിയില്ലാതെയാണ് ആ ഗർഭഛിദ്രം നടത്തിയത്. പത്തു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് രാഹുൽ ചെയ്തതായി ഇപ്പോൾ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടി നേതാക്കൾക്ക് ലഭിച്ച വേറെയും പരാതികളുണ്ട്. ഇവയൊക്കെ അന്വേഷണ പരിധിയിൽ വന്നാൽ കുറ്റത്തിന്റെ വ്യാപ്തി വർദ്ധിക്കും. അതെല്ലാം പോലീസ് എടുക്കുന്ന കേസ് പോലെയും പ്രോസിക്യൂഷൻ കോടതിയിൽ നടത്തുന്ന വാദങ്ങൾ പോലെയും ഇരിക്കും. കുറ്റക്കാരനാണോ എന്ന് കണ്ടെത്തേണ്ടത് കോടതിയാണ്. അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ഇത്തരമൊരു കേസ് ഉയർന്നാൽ പൊതുപ്രവർത്തകർ എവിടെയാണ് നിൽക്കേണ്ടത്? പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് നന്മ നൽകുക എന്നാണ്. യു ഡി എഫ് കൺവീനർ എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തെ പാർട്ടികളെയെല്ലാം കൂട്ടിയോജിപ്പിക്കുന്ന ആളാണ്. സഭ കൂടി ഉൾപ്പെട്ട പ്രതിപക്ഷത്തിന്റെ നേതാവ് എന്ന് പറയാം. അങ്ങനെ ഒരാൾ ഇന്നാട്ടിലെ സ്ത്രീകളും ദുർബലരും ആയവരുടെ വിഷയങ്ങളിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? ഇങ്ങനെ ഒരു പരാതി കേൾക്കുമ്പോൾ തന്നെ അവർക്കൊപ്പം നിലകൊള്ളണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അക്കാര്യത്തിൽ കാണിച്ച മാതൃകയുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സ്വീകരിച്ച നിലപാടുണ്ട്. അതാണ് പൊതുപ്രവർത്തകരുടെ വഴി. സ്വന്തം എം എൽ എയെ തന്നെയാണ് ഇരുവരും തള്ളിപ്പറഞ്ഞത്. തുടക്കം മുതൽ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച കർക്കശ നിലപാടിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നത്. എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണം എന്നായിരുന്നു ആ നേതാക്കൾ സ്വീകരിച്ച നിലപാട്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സംഭവിച്ചത് മുൻകൂട്ടി കണ്ടവരാണ് ആ നേതാക്കൾ. നേരത്തെ തന്നെ രാജിവെക്കണമെന്ന് ഇരുവരും ആവശ്യപ്പെട്ടത് ഈ സാഹചര്യത്തിലാണ്.
Rahul Mamkootathil M L A സ്ഥാനം നേരത്തെ രാജിവെച്ചിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫ് ഡ്രൈവർ സീറ്റിൽ ആകുമായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർന്നു വന്നു നിൽക്കുന്ന സമയത്ത് അങ്ങനെ ആകേണ്ടതുമായിരുന്നു. പോരാത്തതിന് പി എം ശ്രീ വിഷയത്തിൽ സി പി ഐ പോലും സി പി ഐ എമ്മിനോട് നേരിട്ടിടഞ്ഞ കാലവുമായിരുന്നു. എന്തുകൊണ്ടും ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കേണ്ട യു ഡി എഫിനെ വലിച്ചു താഴെയിട്ടത് Rahul Mamkootathil M L A കാണിച്ച അമിതാവേശമാണ്. പരാതിക്കാരെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും പുച്ഛിച്ചു തള്ളിയ നിലപാടുകളാണ്. എം എൽ എ ആയി തുടർന്നത് മാത്രമല്ല കുഴപ്പത്തിലാകാൻ കാരണം, ഇറങ്ങി നടന്നു കാണിച്ച വെല്ലുവിളികളാണ്. കോൺഗ്രസ് ഇതോടെ മറുപടി പറഞ്ഞ് മടുക്കുന്ന സ്ഥിതിയെത്തി. ഓരോ തവണ മൈക്കിന് മുന്നിൽ എത്തുമ്പോഴും കോൺഗ്രസ് നേതാക്കൾ നേരിടുന്ന ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നായി. അതിന് മറുപടി പറഞ്ഞു പറഞ്ഞ് മറ്റൊന്നും സംസാരിക്കാൻ നേരമില്ലെന്നായി. പ്രകടന പത്രികയും സർക്കാരിനെതിരായ കുറ്റപത്രവുമെല്ലാം മുങ്ങിപ്പോയി. വാഗ്ദാനങ്ങളൊന്നും പറയാൻ കഴിയാതെയായി. തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പ്രതിപക്ഷം അകപ്പെട്ടു പോകുന്നത് ആദ്യമായിരുന്നു. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ പ്രതിപക്ഷം ഇങ്ങനെ ഉത്തരം മുട്ടി നിൽക്കേണ്ട സ്ഥിതി വേറെ ഉണ്ടായിട്ടില്ല. അതിനു കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും ഒപ്പം നിൽക്കുന്നവരും ആയിരുന്നു. U D F convener Adoor Prakash മാത്രമല്ല പിന്തുണയുമായി എത്തിയത്. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠനും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചാരണം നടത്തുന്നതിൽ തെറ്റില്ല എന്ന് പ്രഖ്യാപിച്ചു. മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല, സസ്പെൻഡ് ചെയ്തിട്ടേയുള്ളൂ. അതുകൊണ്ട് പാർട്ടി നടത്തുന്ന പ്രചാരണങ്ങളിൽ പങ്കെടുക്കുന്നതിന് തടസ്സമില്ല എന്നായിരുന്നു എം പിയുടെ വാദം. പൊതുപ്രവർത്തകർക്കെതിരെ സാധാരണ ഉയരുന്ന കേസുകൾ പോലെയല്ല ഇത്. പറഞ്ഞത് സ്ഥാപിക്കാൻ ഡിജിറ്റൽ തെളിവുകളും ആരോഗ്യരേഖകളുമുണ്ട്. കോൾ റെക്കോർഡിങ്ങുകളിലെ ശബ്ദം തന്റേതല്ലെന്ന് എം എൽ എ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ തന്നെ ശാസ്ത്രീയമായ പരിശോധനയിലൂടെ അത് തെളിയിക്കാനും സാധിക്കും. കോൾ റെക്കോർഡിങ്ങുകളിലെയും ചാറ്റുകളിലെയും വിവരങ്ങളെ സാധൂകരിക്കുന്നതാണ് മെഡിക്കൽ രേഖകൾ. ഗർഭഛിദ്രത്തിന്റെ രേഖകളും തുടർ ആരോഗ്യ പ്രശ്നങ്ങളുമായി ആശുപത്രിയിൽ എത്തിയപ്പോഴുള്ള മെഡിക്കൽ വിവരങ്ങളും മതി തെളിവായി. സാധാരണ അറസ്റ്റ് രേഖപ്പെടുത്താൻ പരാതിക്കാരി നൽകുന്ന മൊഴി മാത്രം മതി. സ്ത്രീകൾ നൽകുന്ന പരാതികളിലൊക്കെ അങ്ങനെയാണ്. ഇവിടെ ഡിജിറ്റലായും അല്ലാതെയുമുള്ള നിരവധി തെളിവുകളുണ്ട്. മറ്റു പീഡന കേസുകളിൽ നിന്നെല്ലാം ഇത് വേറിട്ട് നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഇതിനൊപ്പം തന്നെ പ്രതി സീരിയൽ ഒഫൻഡർ ആണെന്ന് വ്യക്തമാക്കുന്ന നിരവധി പരാതികളുണ്ട്. പ്രതി ഫോൺ വഴി നടത്തിയ നീക്കങ്ങൾ ആദ്യമായി പരസ്യപ്പെടുത്തിയ യുവതിയുണ്ട്. അതിന്റെ പേരിൽ അവർ ഇപ്പോഴും സൈബർ ആക്രമണം നേരിടുകയാണ്. പാർട്ടി നേതാക്കൾക്ക് തന്നെ ലഭിച്ചതായി പറയുന്ന പരാതികൾ വേറെയുമുണ്ട്. ഇത്രയൊക്കെ മതി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ കുറ്റാരോപിതനായി കണക്കാക്കാൻ. അഴിമതി കേസുകളാണെങ്കിൽ കോടതിയിൽ തെളിയിക്കപ്പെടുന്നതുവരെ ഒരാൾക്ക് സാവകാശം നൽകാൻ കഴിയും. എന്നാൽ അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് നടത്തുന്ന സ്ത്രീ പീഡന കേസുകളിൽ ഇരകളുടെ മൊഴി മാത്രം മതി. അങ്ങനെ മൊഴി ഉണ്ടായാൽ തന്നെ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നതാണ് ഉചിതം. അല്ലെങ്കിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമങ്ങൾ ഉണ്ടാകും. ഇതുവരെ പരാതിക്കാരി എവിടെ എന്ന് ചോദിച്ച് പിടിച്ചു നിന്നു. ഈ കേസിൽ ആ ഘട്ടവും കഴിഞ്ഞു. ഇനി പോലീസിനും കോടതികൾക്കുമുള്ള അവസരങ്ങളാണ്. അത് അട്ടിമറിക്കാൻ ആർക്കും സാധിക്കില്ല.
അടൂർ പ്രകാശും വി കെ ശ്രീകണ്ഠൻ എം പിയും മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പിയും രാഹുലിനെ ചേർത്ത് നിർത്തുകയായിരുന്നു. മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് അവിശ്വസിക്കുന്നില്ലെന്നും കഴിവുള്ള നേതാവാണ് എന്നുമാണ് കെ സുധാകരൻ പറഞ്ഞത്. രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള നേതാക്കൾ ഇവരെയെല്ലാം തള്ളി രംഗത്തെത്തി. കെ സുധാകരൻ ഇങ്ങനെ പലതും മാറ്റി പറയുന്നത് കൊണ്ടാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്നാണ് ഉണ്ണിത്താൻ വെളിപ്പെടുത്തിയത്. മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവരെ കോൺഗ്രസായി കാണാൻ കഴിയില്ലെന്നും ഉണ്ണിത്താൻ കുറ്റപ്പെടുത്തി. കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവർ അറിയേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. ഇത് ഒരു രാഷ്ട്രീയ കേസ് അല്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. സോളാർ കേസിൽ എന്നതുപോലെ യു ഡി എഫ് നേതാക്കൾക്കെതിരെയെല്ലാം ഉയർന്ന സംഭവവുമല്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് പ്രതി. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഒരാൾ മാത്രവുമല്ല, ഇരകൾ നിരവധിയുണ്ട്. കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാക്കളുടെ കുടുംബാംഗങ്ങൾ വരെ പരാതിക്കാരായ കേസാണ്. രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് ഇരകളെ സൃഷ്ടിച്ച ഒന്നാന്തരം ക്രിമിനൽ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായിരിക്കുന്നത്. അതിൽ നിന്ന് അയാളെ കുറ്റവിമുക്തനാക്കണമെങ്കിൽ കോടതിക്ക് മാത്രമേ സാധിക്കൂ. ഇവിടെ കേസ് നടപടികളും വിചാരണയും നേരിടുക തന്നെ വേണം. അതിനു മുമ്പ് എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിനാണ് മര്യാദ എന്ന് പറയുന്നത്. മാന്യതയും മനസ്സലിവും ഒന്നും ഇത്തരം പ്രതികളിൽ നിന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും അല്പം മര്യാദയൊക്കെ ആവാം. സ്പോട്ട്ലൈറ്റ് ഇനി മറ്റൊരു വിഷയവുമായി നാളെ ഇതേ സമയം. നമസ്കാരം.